ഒരു കപ്പ് ഗോതമ്പ് പൊടി, ഒരു ആണി ശർക്കര പൊടിച്ചത്, പിന്നെ അതിലേക്ക് നമ്മൾ ഒരു മൂന്ന് പഴം, ഏത് പഴമായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നമ്മളിവിടെ നാടൻ പഴമായ മണ്ണം പഴം എന്നൊക്കെ പറയും കേട്ടോ. എനിക്ക് ഓരോ നാട്ടിലേക്ക് എന്ത് പേരാണ് പറയുക എനിക്കല്ല, ഇവിടെ അതിന് ഞങ്ങൾ മണ്ണം പഴം എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മൂന്നെണ്ണം നന്നായി സ്മാഷ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ അപ്പോൾ അതെ ഈ ഇടികുട്ടിയിൽ വെച്ച് നന്നായി സ്മാഷ് ചെയ്തിട്ടുണ്ട്. ഇതും അതിലേക്ക് ചേർക്കുവാണേ. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പ്, കുറച്ച് ഏലക്ക പൊടിച്ചത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് കൈവച്ച് നന്നായി കുഴച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ കുഴച്ചെടുക്കണേ. നമ്മൾ വളരെ സാഹസികമായ പരിശ്രമത്തിനൊടുവിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ കുഴച്ചെടുക്കാൻ. ഇത്ര ഒരു ലൂസിൽ വേണേ. നമ്മൾ പഴവും ശർക്കരയും കൂട്ടി നമ്മൾ കുഴച്ച സമയത്ത് നമുക്ക് വെള്ളം മതിയാകാതെ വരും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം നോക്കിയിട്ട് നമ്മൾ കുഴച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു പാകത്തിന് വേണം കുഴച്ചെടുക്കാൻ. അപ്പോൾ ഇത് ശരിയായിട്ടുണ്ടേ. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഞാനിവിടെ ദോശക്കല്ല് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളാ മാവ് ഇതിലേക്ക് പരത്തി കൊടുക്കണം. അപ്പോൾ കൈ കൊണ്ടാട്ടോ അത് ഞാനിങ്ങനെ പരത്തി കൊടുക്കുന്നത്. നമുക്ക് ആദ്യം കുറച്ച്, ഞാൻ വെളിച്ചെണ്ണയാണ് തേക്കുന്നത്. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് തേച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഇവിടെ. നെയ്യായിരിക്കും കുറച്ചും കൂടി നന്നാവുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മാവ് കൈ കൊണ്ട് എടുക്കുമ്പം ആദ്യം കുറച്ച് കയ്യിൽ വെള്ളമാക്കിയ ശേഷം എടുക്കുക. എന്നാൽ ഇത് എടുക്കാൻ എളുപ്പമുണ്ടാവും. കയ്യിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് നമുക്കിതെടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ മാവ് നമ്മളിതാ കല്ലിൻ്റെ മുകളിലേക്ക് വെച്ച് ഇങ്ങനെ കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് കയ്യിൽ വെള്ളം തൊട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിനെ പരത്തി പരത്തി എടുക്കുക. ഏകദേശം ഒരു റൗണ്ട് രൂപമൊക്കെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. നമുക്കിനി ഇതിനെ തുറന്നിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇനി ഒന്നുകൂടി അടച്ച് വെക്കാവേ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുക്കാം കേട്ടോ, കുറച്ച്. എന്നിട്ട് വീണ്ടും തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് നമുക്കെടുക്കാം. നല്ലപോലെ കളറ്, ചുവന്ന കളറ് വരുമ്പോൾ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം ഇനി ബാക്കിയുള്ളത് ഇതുപോലെ ചുട്ടെടുക്കാവേ. നമ്മൾ എത്രത്തോളം കട്ടി കുറച്ചാക്കുന്നോ അത്രത്തോളം രസം ഉണ്ടാവും ഇത് കഴിക്കാൻ കേട്ടോ. കട്ടിയിലാകുമ്പോൾ നമുക്ക് കഴിക്കാൻ അത്ര സുഖം ഉണ്ടാവില്ല. അപ്പോൾ കട്ടിയില്ലാതെ പരത്തിയെടുക്കണം. അപ്പോൾ അത് നമ്മളിത് ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടെ നല്ല കട്ടൻ കാപ്പിയുണ്ടേ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കിയാലോ. ഒരുപാട് കട്ടിയൊന്നുമില്ല കേട്ടോ.
നമ്മൾ അടയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴിച്ച് നോക്കാം. അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ കട്ടി കുറച്ച് പരത്തിയിട്ടുണ്ട്. കഴിച്ച് നോക്കാം. ചെറിയ മധുരമുള്ള ഇതിനൊന്നും ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല മധുരമില്ലാത്ത കട്ടൻ കാപ്പിയും ഈ അടയും ബെസ്റ്റാണേ. പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ തേങ്ങ ചേർത്തില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തേങ്ങയും കൂടി ചിരവി ചേർക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ തേങ്ങ ചേർക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു, മറന്നു പോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങ ചേർക്കാം. പിന്നെ മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് കുറച്ചുകൂടി മധുരം ഇട്ട് കൊടുക്കാം. പക്ഷേ മധുരം ഇടുന്ന സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ദോശക്കല്ലിൽ നിന്ന് ഇളകി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു മധുരം തന്നെ ധാരാളം കേട്ടോ. എന്തായാലും നല്ല രസമുണ്ട് ചായക്ക്. ഈ പറഞ്ഞ പോലെ വൈകുന്നേരം ഒന്നും കടിയൊന്നും ഇല്ലെങ്കിൽ പഴവും ഗോതമ്പ് പൊടി ശർക്കര ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അട സ്നാക്സ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട. Thank you.